കർണാടക ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. പിണറായിയുടെ മകൾക്കെതിരായ അന്വേഷണം തുടരാമെന്നാണ് കോടതിയുടെ വിധി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കരുത്ത് പകരുന്നതാണ് ഈ വിധി. ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവം. അതുകൊണ്ട് തന്നെ വിശദ വിധിയിലൂടെ മാത്രമേ കാര്യങ്ങൾ വ്യക്തത വരൂ. എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നുവെന്നും നാളെ വിശദമായ വിധി പറയാമെന്നുമാണ് കോടതിയുടെ ഇന്നത്തെ വിശദീകരിക്കൽ. ഇതോടെ എസ് എഫ് ഐ ഒക്ക് അന്വേഷണവുമായി മുൻപോട്ട് പോകാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കത്തിന് കഴിയുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് മുൻപിൽ പ്രതിസന്ധി കൂടുകയാണ്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിലാണ് എക്സാലോജിക്കിന് തിരിച്ചടിയുണ്ടാകുന്നത്. എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് ഡയറക്ടറുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുന്നത് അന്വേഷണത്തിന് പുതിയ മാനം നൽകും. വിധിയുടെ വിശദവിവരങ്ങൾ ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാം. അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനെയാണ് എക്സാലോജിക്ക് ചോദ്യം ചെയ്തത്. എന്നാൽ സി എം ആറിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ എക്സാലോജിക്ക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും വിപുലമായ അധികാരമുള്ള ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും എസ് എഫ് ഐ ഒ വാദിച്ചു. ഇത് കോടതി മുഖവിലക്കെടുത്തു. അതുകൊണ്ടാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. വീണാ വിജയന്റെ അറസ്റ്റ് തടയുമോ എന്ന വിശദവിധിയിൽ അറിയാം. ഇടക്കാല ഉത്തരവാണ് ഇന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. ഇതോടെ വിശദവിധി വന്ന ശേഷം വീണാ വിജയന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ കഴിയും. വലിയ തിരിച്ചടിയാണ് പിണറായി കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ എസ് എഫ് ഐ ഒ നീക്കം നടത്തുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ബാംഗ്ലൂരുവിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക്ക് C M R ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറി. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിക്ക് തിരിച്ചടിയുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ബാംഗ്ലൂരു കോടതിയിൽ എക്സാലോജിക്ക് ഹർജി നൽകിയത്. അതും വിനയായി. അറസ്റ്റ് തടയുന്ന എന്തെങ്കിലും കോടതി വിധിയിലുണ്ടാകുമോ എന്നതാണ് നിർണായകം. ഏതായാലും അന്വേഷണത്തിനുള്ള വസ്തുത കേസിലുണ്ടെന്ന് കർണാടക ഹൈക്കോടതി നിരീക്ഷിക്കുന്നതിന് തെളിവാണ് ഹൈക്കോടതിയുടെ ആദ്യ പരാമർശം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ എക്സാലോജിക്കിന് ഇനി സഹകരിക്കേണ്ടി വരും. K S I D C നൽകിയ ഹർജി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിയെയും കർണാടക കോടതിയുടെ വിധി സ്വാധീനിക്കും. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരള ഹൈക്കോടതിയുടെ തീരുമാനം വരും. കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കെതിരെ എതിർവിധി വരുമ്പോൾ സൈബർ സഖാക്കൾ പലവിധ പരാമർശം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ കേസ് അതിപ്രസക്തമാണ്. എക്സാലോജിക്ക് സി എം ആർ ഇടപാടുകളിൽ എസ് എഫ് ഐ അന്വേഷണം തുടരാമെന്നതാണ് കർണാടക വിധിയുടെ അന്തസത്ത.
കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായി നിൽക്കുന്ന പ്രധാനി. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നതെന്ന് പോലും അറിയില്ല. അങ്ങനെയെങ്കിൽ അത് നിയമപരമായി നിലനിൽക്കില്ല. എസ് എഫ് ഐ ഒ പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു.